സുരേഷ് ഗോപിയെ പൂട്ടാനുറപ്പിച്ച കേരള പോലീസ്. മാധ്യമപ്രവർത്തകയെ ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചു എന്ന ആരോപണത്തെ തുടർന്ന് നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിക്കെതിരെ എടുത്ത കേസിൽ കേരള പോലീസ് ഗുരുതരമായ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. എന്നാൽ ഇതിനെതിരെ സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിലായിരുന്നു പരാതിക്കിടയാക്കിയ സംഭവം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയുടെ ചുമലിൽ പിടിച്ചത്. എന്നാൽ മാധ്യമപ്രവർത്തക ഒഴിഞ്ഞു മാറിയിട്ടും സുരേഷ് ഗോപി വീണ്ടും ഇത് ആവർത്തിച്ചപ്പോൾ അവർ കൈ തട്ടി മാറ്റി. ഈ വിഷയത്തിൽ ആദ്യം സുരേഷ് ഗോപിക്കെതിരെ 354A വകുപ്പ് ചുമത്തിയാണ് കേരള പോലീസ് കേസെടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം കുറ്റപത്രത്തിൽ IPC 354-ാം വകുപ്പ് കൂടി ഉൾപ്പെടുത്തി. ഇത് കാരണമാണ് സുരേഷ് ഗോപി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ താൻ വാത്സല്യത്തോടെയാണ് മാധ്യമപ്രവർത്തകയോട് പെരുമാറിയതെന്നും മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നു എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ക്ഷമ പറഞ്ഞിട്ടും പരാതിക്കാരി മാപ്പ് സ്വീകരിക്കാൻ തയ്യാറായില്ല. നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സുരേഷ് ഗോപിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തിയിരുന്നു. താമരശ്ശേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുൻപാകെ പരാതിക്കാരി രഹസ്യമൊഴിയും നൽകിയിരുന്നു.